എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു Beefcurry ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് Beefcurry ഉണ്ടാക്കുന്നത്. ഞാൻ കഴിക്കാറില്ല ബീഫ്. അപ്പം എന്താ പറയുക, നമ്മുടെ HBയുടെ കുറവും ഒക്കെ കൊണ്ട് നമുക്ക് ഫ്രഷ് മീറ്റ് കഴിക്കാൻ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. അടുക്കളയിലേക്ക് വായോ, നമുക്ക് ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഫസ്റ്റ് ഫിഷ് ആൻഡ് മീറ്റിൽ നിന്ന് മേടിച്ച ഇറച്ചിയാണ് ഇത്. ഏകദേശം 5 കിലോയോളം ഉണ്ട്. അപ്പം ഞാനിത് ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഇറച്ചിയെടുത്ത് കഷ്ണങ്ങളാക്കാം കേട്ടോ.
Beefcurryക്ക് വേണ്ടി ഞാൻ ആ ബീഫ് ഒന്ന് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കാം. നല്ല നെയ്യുള്ള ഇറച്ചിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് അയണൊക്കെ കുറവുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് അയണൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് റെഡ് മീറ്റ് കഴിക്കേണ്ടത് വളരെ നല്ലതാണ്. ഞാനതൊന്നും കഴിക്കത്തില്ലായിരുന്നു, പക്ഷേ എനിക്ക് വലിയ സർജറി കഴിഞ്ഞു. പക്ഷേ നമുക്ക് ഇവിടുത്തെ തണുപ്പിലും ഒക്കെ ഇതായിട്ട് ഇതൊക്കെ കഴിക്കണം. അപ്പം ഇത് നമ്മുടെ എന്താ പറയുക, ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഞാൻ മൊത്തം മുറിച്ചിട്ട് കാണിക്കാമേ. ദേ നന്നായിട്ട് അരിഞ്ഞ് ദേ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറേ പ്രാവശ്യം ഒന്ന് കഴുകി ഇതിൻ്റെ രക്തമയമൊക്കെ ഒന്ന് പോകാനായിട്ടാണ് കുറേ പ്രാവശ്യം കഴുകുന്നു. എന്നിട്ട് നമ്മൾ പ്രഷർ കുക്കറിലേക്ക് മാറ്റി നമ്മളത് കുക്ക് ചെയ്യുന്നു. ഓക്കെ, ഓക്കെ ഉണ്ടോ, ഇതുപോലെ ഒട്ടും ഈ ബ്ലഡ് ഇത് കാണാത്ത രീതിയിൽ കേട്ടോ ഞാനിത് കഴുകിയെടുത്തേക്കുന്നത്. ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ. ഓക്കെ, നമുക്ക് ഇനി ഇത് ഈ ഇറച്ചി നമുക്ക് പ്രഷർ കുക്കറിലേക്ക് മാറ്റാം, നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്. ഏകദേശം 1 കിലോയുടെ മേലെയുണ്ട് കേട്ടോ. ഈ ഇറച്ചിക്കകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം വേവിക്കാനായിട്ട്. ഇപ്പം ഞാൻ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു 1 ടീസ്പൂണ്. ഞങ്ങൾ മുളക് അധികം കൂട്ടത്തില്ല, ഞാനേക്കാളും 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പം ഞാനത് 2 ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂണ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമ്മുടെ ഇവിടെ പൊടിച്ചു വെച്ചേക്കുന്ന നമ്മുടെ സ്വന്തം ഗരം മസാല, അതും ഞാനൊരു 1 ടീസ്പൂൺ 2 ടീസ്പൂൺ ഉണ്ടത്.
2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം കൊണ്ടുവന്നൊരു സ്പെഷ്യൽ ഇറച്ചി മസാലയാണ്. ഞാനത് ഉപയോഗിക്കാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിച്ച് നോക്കുന്നത്. ഞാൻ എപ്പോഴും പൊടിച്ചാണ് എടുക്കുന്നത്. അപ്പം ഇതെന്താ പേരൊന്നും പറഞ്ഞാൽ ബിസ്മി നോങ്ങാണ്. നമുക്ക് നോക്കാം, നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചാണേ. അപ്പം ഞാനൊരു കാരണം ഞാൻ ഇറച്ചി സാധാരണ കുക്ക് ചെയ്യാറില്ല. ഞാൻ ആകെ കുക്ക് ചെയ്യുന്നത് ചിക്കനും ഫിഷും ഒക്കെയാണ്. ഞാൻ ഇറച്ചി കുക്ക് ചെയ്യാറില്ലാത്തതുകൊണ്ട് ഞാനിത് ഒരിക്കലും ഉപയോഗിക്കാറുമില്ല, മേടിക്കാറുമില്ല. അപ്പം ഞാനത് രാജേഷ് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാനത് ഒരു ടേബിൾ സ്പൂൺ മതി. ഒരു ടീസ്പൂൺ കൂടെ ഇട്ടേക്കാം. അപ്പം 2 ടേബിൾ സ്പൂൺ അതിട്ടിട്ടുണ്ട്. ഇനി ഞാനിടാൻ വേണ്ടി പോകുന്നത് ദേ ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റാണ്. ഒരു 1 ടേബിൾ സ്പൂൺ ഇടുവാണേ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിടാം. നമുക്കൊരു 1 ടേബിൾ സ്പൂൺ ഉപ്പിടാവേ. ഇത് മതി. അപ്പോൾ ഇതിന് നെയ്യൊക്കെ ഉണ്ട്. നമ്മളിത് കറി വെക്കാൻ പോകുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കാം. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ, ബീഫിനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമെന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചേ വെക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ മസാലകളും ഇതിനകത്തിട്ടു. ഇനി നമുക്ക് പ്രഷർ കുക്കറിലിട്ട് വേവിക്കാം. ഇത് എത്രത്തോളം വിസിൽ വേണം എന്നെനിക്കറിയത്തില്ല. ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു 3-4 വിസിൽ വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. നമുക്കിത് അടയ്ക്കാം. ഇനി നമുക്കൊരു ഇതിൻ്റെ അകത്ത് എന്താ പറയുക, പ്രഷർ വന്നു കഴിയുമ്പോഴേ ഞാൻ വിസിലിടാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിസിലിട്ടിട്ട് ഒരു 3-4 വിസിൽ വരെ ഇട്ട് വേവിക്കാം കേട്ടോ. പ്രഷർ വന്നു, നമുക്ക് വിസിൽ വെക്കാം. ഓഫ് ചെയ്യാവേ. ഓക്കെ.
അപ്പം ഞാൻ കുറച്ച് 2 സബോള ഇവിടെ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ അരിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചുമന്നുള്ളി ഇടുന്നത് കറിക്ക് നല്ല ഒരു ടേസ്റ്റ് തരും. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞു വെച്ചു. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ വെളിച്ചെണ്ണ ഇവിടെ ഭയങ്കര കട്ടിയായിട്ടാണ് കേട്ടോ എപ്പോഴും ഇരിക്കുന്നത്. ഭയങ്കര തണുപ്പാണേ. ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ടതാണ്. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, അടിഭാഗം ഉരുകി, പക്ഷേ താഴത്തേക്ക് വരുന്നില്ല. പിന്നെ ഞാനൊരു കത്തി കൊണ്ടൊക്കെ ഇട്ട് കുത്തി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുക്കുവാണ്. വെളിച്ചെണ്ണ ഇടുമ്പം നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനതിനകത്തേക്ക് കുറച്ച് തക്കോലവും കറുവാപ്പട്ട, ബേ ലീവ്സ് ഒക്കെ ഇട്ട് കൊടുക്കുവാണ്. വേണമെങ്കിൽ കുരുമുളക് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിട്ട് പൊടിക്കാം. ഞാൻ കുറച്ച് ഏലക്കയും കൂടെ ഇടുവാണ്. അപ്പോൾ നമ്മൾ ഗരം മസാല ഇടുന്നുണ്ടെങ്കിലും നമുക്ക് ഇതൊന്ന് ഫ്രഷായിട്ട് പൊടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് ഗ്രാമ്പും കൂടെ ഇടുവാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന്
ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് പെരിഞ്ചീരകവും കൂടെ. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. വേണമെങ്കിൽ ഇതിൻ്റെ അടുത്ത് കുരുമുളക് ആഡ് ചെയ്യാം. പിന്നെ എന്താ പറയുക, കൊറിയാണ്ടർ സീഡ്സ് ഇല്ലേ, മല്ലി, മുഴുവൻ മല്ലി, പിന്നെ മുളക്, മഞ്ഞൾ എല്ലാം ഇതിൻ്റെ അടുത്ത് ഇട്ട് പൊടിക്കാം. പക്ഷേ ഇതിനടുത്ത് പൊടികൾ വേണമെങ്കിൽ ഇത് ഒന്ന് അവസാനം ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിൽ അതും പൊടിക്കാം. പക്ഷേ ഞാനത് ഇടുന്നില്ല. ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ട് ചൂട് മാറിക്കഴിയുമ്പോഴത്തേനും ഒന്ന് പൊടിച്ചെടുക്കും. എന്നിട്ട് പിന്നെ സെയിം പാനിനകത്തേക്ക് കുറച്ചും കൂടെ എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പം ആ സെയിം പാന് തന്നെയാണ്, വേറെ പാനൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാനകത്തേക്ക് കുറച്ചും കൂടെ എണ്ണ എടുത്ത് ഒഴിക്കുവാണ്.
ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടതാണ്, പക്ഷേ അത് ശരിക്കും അങ്ങോട്ട് ഉരുക്കിയില്ല.
പാനൂടെ ഓൾറെഡി ചൂടായിരിക്കുന്നതാണ്. അപ്പോൾ എണ്ണയൊന്ന് ഉരുകി വന്നപ്പോഴേത്തിനും ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സബോളയും കുഞ്ഞുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും ഒക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റുവാണ്. എൻ്റെ കയ്യിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മുഴുവനായിട്ടുള്ളതല്ല, എൻ്റെ ഇതിൽ പേസ്റ്റാണ്, അത് കാരണമാണ് ഞാനിപ്പോൾ ഇടാത്തത്. ഇപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇട്ടിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം കരിയാപ്പില ഇട്ട് പിന്നെ പച്ചമുളകിട്ട് പിന്നെ ചുവന്നുള്ളിയും എന്താ പറയുക സബോള ഇടാവുള്ളൂ. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷമാണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇടുന്നത് കേട്ടോ. അപ്പം ഇത് ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു കളറൊക്കെ മാറി വരുമ്പോഴത്തേനുമാണ് നമ്മളിനി അടുത്ത സ്പൈസസൊക്കെ ഇടുന്നത്. അപ്പം ഞാനതിനകത്തേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ എന്താ പറയുക ഇച്ചിരി ഗരം മസാല, പിന്നെ കുറച്ച് മീറ്റ് മസാല ഇവിടെ മേടിച്ച് വെച്ചത് ഉണ്ടായിരുന്നു, നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഈ പൊടിയുണ്ടല്ലോ നമ്മുടെ മസാല, ഗരം മസാലയുടെ, അതും കൂടി ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു കറിക്കൊരു തിക്നെസ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പം അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ ചൂടുവെള്ളമായിരിക്കണം. തണുത്ത വെള്ളം ഉപയോഗിച്ച കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറണം. പിന്നെ അതിനകത്ത് ഇപ്പം ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കുവാണ് കേട്ടോ. ഒത്തിരി ചേർക്കരുത്, അവനവൻ്റെ എരിവിനനുസരിച്ച് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ തക്കാളി ഇല്ല, അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഇരിക്കുന്ന എന്താ പറയുക മാങ്ങയൊന്ന് ചേർക്കാമെന്ന്. അപ്പം കുറച്ച് മാങ്ങ അരിഞ്ഞ് ഞാൻ ഇതിനകത്ത് ചേർക്കുവാണ്, ഒരു വെറൈറ്റി ഇരിക്കട്ടെ. അപ്പോൾ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ഇടുക. എൻ്റെ തക്കാളിയൊക്കെ തീർന്നു പോയായിരുന്നു. തക്കാളിയും കൂടെ ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ഗ്രേവി പോലെ വരും. പക്ഷേ ഇതൊരു പുളിക്ക് ഒരു ചെറിയൊരു മധുരമൊക്കെ കൂടിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാങ്ങ ഇട്ടപ്പോൾ കേട്ടോ. അപ്പം ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് അരിയണത്, നിങ്ങളിങ്ങനെ അനുകരിക്കല്.
ഒരു എന്താ പറയുക, കട്ടിങ് ബോർഡിലൊക്കെ വെച്ചിട്ട് ചെയ്യാമല്ലോ കേട്ടോ. അപ്പം നമ്മൾ പ്രഷർ കുക്കർ വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ഇറച്ചി അതിൻ്റെ ഗ്രേവിയോട് കൂടി ഇതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. വേറെ ഒന്നും ചെയ്യണം, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കറി നന്നായിട്ട് ഇനി കുറുകും കേട്ടോ ഇരുന്ന്. അപ്പോൾ ഇത്രയൊരു ഗ്രേവി ആയിട്ട് നിങ്ങൾ വെക്കണം, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ടും കുറുകി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസി എൻ്റെ കറക്റ്റായിരുന്നു. അപ്പം ഞാൻ ഈ ഓവൻ ഗ്ലൗസ് ഉപയോഗിക്കുന്ന ഈ സ്പെഷ്യൽ പാത്രമാണല്ലോ, അപ്പോൾ ഇത് നമ്മുടെ കൈ ഭയങ്കരമായിട്ടും പൊള്ളും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ കറി നമ്മുടെ റെഡിയായി. അപ്പോൾ നമുക്ക് ഇനി ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കറി കഴിക്കാം. അപ്പോൾ അതിന് ഫൈനലായിട്ട് ഞാൻ കുറച്ച് കരിവേപ്പില കൂടി ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് ഇത് മതി. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. Bye bye and take care.